മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് സ്വയം നല്ലതായി തോന്നാൻ തുടങ്ങുന്നു, മികച്ചതായി കാണപ്പെടുന്നു, മാത്രമല്ല ആകർഷകമാകാനും തുടങ്ങുന്നു. നിങ്ങൾക്ക് വേണ്ടി സാഹചര്യങ്ങൾ മാറില്ല, സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങളാണ് മാറേണ്ടത്. ഭക്തരെ, യോഗമില്ലെന്നു കരുതി മാറി നിൽക്കുന്നവരല്ല, നേടിയെടുക്കണമെന്ന് കരുതി മുന്നോട്ട് കുതിക്കുന്നവരാണ് വിജയിക്കുന്നത്. ഒറ്റപ്പെട്ടു എന്ന തോന്നൽ ഉണ്ടാവാതിരിക്കാൻ ഏറ്റവും നല്ലത് അമിതമായി ആരിലും അടിമപ്പെടാതിരിക്കുക എന്നത് മാത്രമാണ്. ഭക്തരെ, വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുക, ഉദ്ദേശങ്ങളില്ലാതെ സംസാരിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ പരിപാലിക്കുക, അതാണ് യഥാർത്ഥ സ്നേഹം. നിങ്ങളുടെ ഇന്നത്തെ ജീവിതം നിങ്ങൾ ഇന്നലെ വരെ എന്ത് ചിന്തിച്ചു എന്നതിൻ്റെ ഫലമാണ്. നിങ്ങളുടെ നാളത്തെ ജീവിതം നിങ്ങൾ ഇന്ന് എന്ത് ചിന്തിക്കുന്നുവോ അതായിരിക്കും. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മനസ്സിൻ്റെ സൃഷ്ടിയാണ്. അനാവശ്യമായ ചിന്തകൾ ഒഴിവാക്കിയാൽ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ പകുതിയും അവസാനിക്കും. ഭക്തരെ, സമയം കളയുന്ന കാര്യങ്ങളിൽ നിന്നും ആരോഗ്യം നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും സമാധാനം ഇല്ലാതാക്കുന്ന ബന്ധങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. എന്തു സംഭവിക്കുമെന്നോർത്ത് പറയേണ്ടത് പറയാതിരുന്നാൽ പിന്നീട് പറയാൻ ജീവിതം അവസരം തന്നെന്നു വരില്ല. അതിനാൽ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക തന്നെ വേണം. ഭക്തരെ, പിന്തിരിഞ്ഞു നോക്കാതെ യാത്ര പറഞ്ഞു പോയവർ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നുവെങ്കിൽ നിങ്ങളാണ് ശരിയെന്ന് കാലം അവരെ പഠിപ്പിച്ചിട്ടുണ്ടാകും. സ്വയം തുടച്ച കണ്ണുനീരും ഒറ്റയ്ക്കനുഭവിച്ച ദുഃഖങ്ങളുമാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠങ്ങൾ. ഭക്തരെ, ചതികൾ വേദനാജനകമാകുന്നത് അത് ശത്രുക്കളിൽ നിന്ന് അനുഭവിക്കുമ്പോഴല്ല, മറിച്ച് വേണ്ടപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകുമ്പോഴാണ്. നിങ്ങളിൽ എപ്പോഴും നല്ല ചിന്തകൾ ഉണ്ടാക്കിയെടുക്കുക. കാരണം കാഴ്ചശക്തിക്ക് ചികിത്സയുണ്ട്, കാഴ്ചപ്പാടുകൾക്ക് ചികിത്സയില്ല. ഒരു തുള്ളി വെള്ളത്തിന് പോലും നിങ്ങൾ ആരുടെ മുന്നിലും ബാധ്യത വെക്കരുത്. അവസരം ലഭിക്കുമ്പോൾ അതും വിളിച്ചു പറയുന്ന കാലത്തിലൂടെയാണ് നിങ്ങളുടെ യാത്ര. ഭക്തരെ, ഒരാൾ എറിഞ്ഞു തരുന്ന ഭിക്ഷയാകരുത് സ്നേഹം. മനസ്സും മനസ്സും ചേരേണ്ടിടത്ത് ഒരാൾ മാത്രം യാചകനായി മാറിയാൽ തിരികെ നടക്കേണ്ട സമയവും വളരെ വൈകിപ്പോയിട്ടുണ്ടാകും.
അനുഭവിക്കുന്ന വേദനയോ കടന്നുപോകുന്ന അവസ്ഥകളോ പറഞ്ഞാൽ വേറൊരാൾക്കും മനസ്സിലാകില്ല എന്ന ചിന്തയിൽ നിന്നാണ് ഒരാളിൽ മൗനം പിറവികൊള്ളുന്നത്. ഭക്തരെ, ഉണ്ണുന്ന ഭക്ഷണത്തിൻ്റെ മേന്മയോ ഉടുക്കുന്ന വസ്ത്രത്തിൻ്റെ വിലയോ ഉറങ്ങുന്ന വീടിൻ്റെ വലിപ്പമോ അല്ല, സമാധാനപരമായി ജീവിക്കാൻ കഴിയലാണ് ജീവിത വിജയം. ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം സ്വന്തം തെറ്റ് മനസ്സിലാക്കുക എന്നതും അത് സമ്മതിക്കുക എന്നതുമാണ്. വളരെ എളുപ്പമുള്ള കാര്യം മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടെത്തി അത് പറഞ്ഞു നടക്കുക എന്നതുമാണ്. ഭക്തരെ, നിങ്ങളിലെ ഏറ്റവും മികച്ചത് കണ്ടെത്തുന്നവരോടൊപ്പം സമ്പർക്കം പുലർത്തുക. നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നവരുമായല്ല സഹകരിക്കേണ്ടത്. ആരെയും അമിതമായി സ്നേഹിക്കാതിരിക്കുക. അയാളിൽ അടിമപ്പെട്ടു പോകാതിരിക്കുക. കാരണം ഒരാളെ അമിതമായി സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് അയാളിലെ ചെറിയ ഒരു മാറ്റം പോലും സഹിക്കാൻ കഴിയാതെ വരും. ഭക്തരെ, മറ്റുള്ളവരുടെ തെറ്റും മനസ്സിനേറ്റ മുറിവുകളും വെറുപ്പും പ്രതികാരവുമൊക്കെ ചിന്തിച്ചിരുന്നാൽ ഭംഗിയായി ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയില്ല. ഒരിക്കലും സന്തോഷവും ഉണ്ടാകില്ല. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.